ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇന്ന് എവിടെയാണെന്ന് അറിയുള്ളത്, ഇതാ കണ്ടില്ലേ, GARDEN LITTLE FLOWER എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ ഇത് ചെടികളും ഇതൊക്കെ ഉള്ളൊരു ഗാർഡനിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്നും ഞാൻ പിന്നെ എന്നും തന്നെ ഞാൻ ഇടയ്ക്ക് ഈ ഒരു വഴിക്ക് പോകുമ്പോൾ എപ്പോഴും ഇവിടെ കയറണമെന്ന് വിചാരിക്കും. നടക്കലുണ്ടാവില്ല എന്നല്ല, എൻ്റെ ഹസ്ബൻഡ് ചില സമയത്ത് വണ്ടി നിർത്തലില്ല. എന്താ വെച്ചാൽ എന്നെ ഇറക്കി വിട്ട മൂപ്പർക്ക് അറിയാം ഒരു സംഖ്യ പൊട്ടിക്കുന്നുള്ളത്, അതുകൊണ്ട് എന്നെ അവിടെ ഇറക്കി വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ എപ്പോഴും പറയും എനിക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറയട്ടോ. ഞാൻ ഓരോ ഓരോ ഫ്ലവറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പൊ ഇന്നിപ്പോ ഞാനിങ്ങനെ പോയപ്പോ ഞാൻ പറഞ്ഞു ഒന്ന് നിർത്തി എന്ന് ഞാൻ പറയുമ്പോൾ നിർത്തലില്ലല്ലോ, ഇന്നും ഇവിടെ കയറി നോക്കട്ടെ, ചെറുത് എന്തെങ്കിലും വാങ്ങി തന്നാൽ മതി, വലുതൊന്നും എനിക്ക് വേണ്ടാന്ന് കണ്ട് ഇറങ്ങിയതാട്ടോ. അപ്പൊ അതാ ഈ കാണുന്ന ചെറിയ റോസകൾക്കൊക്കെ 30 രൂപ, പിന്നെ 80 രൂപ, അങ്ങനെ പല റേറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ കാണുന്ന പല തരത്തിൽ പല കളറിലുള്ള റോസയാണ് ഈ വെച്ചിട്ടുള്ളത് തന്നെ മഞ്ഞ, വെള്ള, റോസ്, ചുവപ്പ് പറഞ്ഞുകൊണ്ട് അങ്ങനെ പല കളറിലുള്ള റോസകളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇവിടെ കുറച്ചിങ്ങോട്ട് മേലേക്ക് വരുമ്പോ ഞാൻ പിന്നെ ഇതിലെ പപ്പായ ഉണ്ടല്ലോ, കറുമൂസ, അപ്പൊ അത് പിന്നെ അതുപോലെ തന്നെ കുറച്ച് അതിന്റെ ഇടയിൽ കുറച്ച് ചെടികളുണ്ട്. പിന്നെ ചെടി മുരിങ്ങുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി തൈകളായിട്ട് വെണ്ടക്ക, പിന്നെ വഴുതനങ്ങ, മറ്റേ എന്താണ് വെണ്ടക്ക തന്നെ രണ്ട് വിധത്തിലുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇത് പയറിന്റെ വിത്ത് അങ്ങനത്തെ ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ട് പിന്നെ അതാ ഈ മേലെ ഭാഗത്ത് കാണുള്ളത്. ഇവിടെയൊക്കെ പലതരത്തിലുള്ള പേരുകൾ കേട്ടോ. ഞാൻ ഈ പേരുകളൊന്നും കേട്ടിട്ടേ ഇല്ല. എനിക്ക് ആകെ കുറച്ച് ചെടികളെ പേരറിയാട്ടോ. അത് നമ്മളെ നാട്ടു ചെടികൾ മാത്രം. എന്താന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ വിലപിടിപ്പുള്ള ചെടികളും കാര്യങ്ങളും ഇതുവരെ വാങ്ങി വെച്ചിട്ടില്ല. ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ. അപ്പൊ വീടിന്റെ പണികളൊക്കെ കുറച്ച് തീരാനൊക്കെ ഉണ്ട്. ഫ്രണ്ടൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് വെക്കാനുണ്ട്. അതിന് ശേഷം മാത്രം ഞാൻ ചെടിയൊക്കെ വെക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ ജസ്റ്റ് എന്നും ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് ഇവിടെ ഒന്ന് കയറണം, വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടുപോരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അന്ന് എന്താണെന്ന് അറിയില്ല, ഹസ്ബൻഡിന് നല്ല മൂടായിരുന്നു. അപ്പം പിന്നെ അവിടെ വണ്ടി നിർത്തി ഞങ്ങള് പോയി ഇങ്ങനെ ഓരോന്ന് നോക്കി. അപ്പൊ ചെന്നപ്പോ എനിക്ക് എല്ലാം വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പിന്നെ എന്താ പറയാ, നല്ല നല്ല വിലകളുണ്ട്. നല്ല വില എന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ നിലമ്പൂർ ഭാഗത്ത് ഇവിടെയാണ് വിലക്കുറവ് എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതന്നെ അത്യാവശ്യം വിലകളുണ്ട്. പിന്നെ അപ്പൊ അതാ പലതരത്തിലുള്ള ഞാൻ കാണാത്ത വിധത്തിലുള്ള പൂവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിലതുണ്ട്, ഇപ്പൊ ഈ ഒരു കാണുന്ന നീലപ്പൂവുണ്ടല്ലോ, അത് ഞാൻ ഒരു ദിവസം ഊട്ടി പോയപ്പോ ഇതിന്റെ വലിയ മരം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്നേ വിചാരിച്ചിട്ടുണ്ട് ഇതൊക്കെ പ്ലാന്റ്സുകളുള്ള സ്ഥലത്തും അതേപോലെ ഓൺലൈനിലൊക്കെ ഞാൻ ഈ ഫ്ലവറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വലിയ മരമായിട്ടൊക്കെ ഉണ്ടാണ് ഒരിതാണ്. അങ്ങനെ പിന്നെ മുകളിലേക്ക് അങ്ങനെ കയറി പോകണം കേട്ടോ. അവിടെ കയറി പോകുമ്പോ അവിടെ പിന്നെ വലിയ, അതായത് തെങ്ങ്, പിന്നെ അതുപോലെ തന്നെ പ്ലാവ്, മാവ്, സപ്പോട്ട, അങ്ങനെ ഉള്ള ടൈപ്പുകളാണ് ആ ഭാഗത്ത് കൂടെയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം പിന്നെ ഞാനത് വാങ്ങാൻ ഉദ്ദേശിച്ച് കണ്ട് വന്നതൊന്നുമല്ല. ഞാൻ ചെറിയൊരു എന്തെങ്കിലും ചെറിയ ചെടികളോ അല്ലെങ്കിൽ കാര്യമായിട്ട് ഞാൻ ഇറങ്ങിയത് എന്താ പറയുക, പച്ചക്കറി തൈകൾ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ പച്ചക്കറി തൈ ഞാൻ പറഞ്ഞല്ലോ, വഴുതനങ്ങ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ മറ്റേ എന്താണ് വെണ്ടക്ക, പിന്നെ കുറച്ച് വിത്തുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതൊന്നും എന്താ പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ അതൊക്കെ ഈ കാണുന്നൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ നല്ല നല്ല വിലകളുണ്ട് കേട്ടോ ഇവിടെ ഈ കാണുന്നതൊക്കെ. പിന്നെ ഈ കാണുന്ന ചേമ്പ് ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ ചേമ്പൊക്കെ നമ്മളെ പിന്നെ വീട്ടിലും പിന്നെ തോട്ടിലൊക്കെ ഉണ്ടാകുന്ന സൈസ് അങ്ങനത്തെ സൈസ് ചേമ്പാണല്ലോ ഈ ഒരു വിൽക്കാൻ വെച്ചിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടോ. പല ചെടികളതൊക്കെ പണ്ട് കാട്ടിലുണ്ടായിരുന്ന ചെടികളായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരും കാട്ടത്തതൊക്കെ ഇപ്പൊ അലങ്കാരം ഇതായിട്ട് മാറിയിട്ടുണ്ട്. പല തരത്തിലുള്ള ചേമ്പുകളും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ നല്ല നല്ല രസമുണ്ട് കാണാൻ, സംഭവം രസമുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ ഇതൊക്കെ നമ്മൾ പറിച്ചും കണ്ട് തൊടുക്ക് എറിയലേന്നു. അപ്പൊ അതാ ഇങ്ങനെ ഇങ്ങോട്ട് മുന്നോട്ട് ഇങ്ങനെ വന്നപ്പോഴാണ് കേട്ടോ അത് കണ്ട കിണറ്. പിന്നെ ഒരു പേടി തന്നെയാണ്, അതിന് വലിയ തടവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും ആ ഭാഗത്ത് പിന്നെ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചോണ്ട് വല്ലാതെ അങ്ങോട്ട് പോകില്ല. പിന്നെ ഇതൊക്കെ വലിയ വലിയ വീടിന്റെ ഫ്രണ്ടിലും കാര്യങ്ങളും അങ്ങനെ വെക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു ചെടികളൊക്കെ നല്ല രസത്തിൽ ഇങ്ങനെ വെച്ചെടുക്കുക. അപ്പം നമ്മളെ വീട്ടിൽ അതിനുള്ള സൗകര്യമല്ല. സൗകര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് മുറ്റം കുറച്ച് വേണം. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് മാവുകളും ഇതൊക്കെ കാണുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിലായിട്ടും തന്നെ പലതരത്തിലുള്ള പിന്നെ എന്താണ് സപ്പോട്ട, പിന്നെ സപ്പോട്ടന്റെ തന്നെ വേറെ രീതിയിലൊക്കെ ഉണ്ട്. അതായത് ഒരേ കളറല്ലാത്ത കളറിലുണ്ട്, ചുവപ്പ് കളറിലുണ്ട്, അങ്ങനെ പല കളറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഏതായാലും ഞങ്ങളിങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് ഞാൻ പറഞ്ഞു എന്തായാലും വാങ്ങാൻ വന്നതല്ലേ, ഇനിയിപ്പോ ചിലപ്പം ഇങ്ങോട്ട് വരണ്ട, നമുക്കൊരു മാവ് എടുത്താലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മാവ് എടുത്തുട്ടോ. പിന്നെ ഒരു മാവും പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാവും കൂടെ ഒരു സപ്പോർട്ടിന്റെ തൈ കൊടുത്തിട്ടോ. അപ്പൊ ഹസ്ബൻഡിന് നല്ല ഇഷ്ടമാണ് സപ്പോർട്ട. അപ്പം പറഞ്ഞു അത് പിന്നെ അപ്പൊ ഓരെന്നെ പറഞ്ഞു ഇതെടുത്തോന്നുള്ളത്. അപ്പൊ അങ്ങനെ ചക്കയും മാങ്ങയായി സപ്പോർട്ടയായി കേട്ടോ. അപ്പൊ ഇത് പെട്ടെന്ന് കായ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു 3 വർഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എടുത്തത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കായ ഉണ്ടാകുമെന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ ഇവിടെയൊക്കെ പലതരത്തിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വലിയ plant ആകണതുണ്ട്, ചെറിയ plant ഉണ്ട്, അങ്ങനെയുണ്ട്, ഉയരം വെക്കാത്ത ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചക്കന്റെ തന്നെ പല പേരിലും അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട് കേട്ടോ. അപ്പൊ വേണ്ട ഓരോന്നിന്റെയും ഓരോ പേരുകളും അതിന്റെ മുരട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനൊന്നും കേട്ടിട്ട് പോലും ഉള്ളതൊക്കെ എന്താന്നുള്ളത് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഇവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലോ, ഇത് ഓറഞ്ചാണ്. പിന്നെ അതുപോലെ തന്നെ നാരങ്ങ കായ്ച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. മാങ്ങയും പല വിധത്തിലുണ്ട്, വലിയ തൈകളുണ്ട് കേട്ടോ. വലിയ തൈക്കൊക്കെ 2000 സംതിങ്ങാ വരുന്നത്. എന്നാലും എനിക്കത് അധികം വിലയായിട്ട് തോന്നിയിട്ടില്ല വലിയ മരത്തിനൊക്കെ. എന്താ വെച്ചാൽ പുറത്തൊക്കെ നല്ല വില കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. എന്നാലും ഒരു പാകത്തെ വിലയേ ഉള്ളൂ മാങ്ങ. പിന്നെ എന്താ നീണ്ട നീണ്ട ടൈപ്പിലുള്ള ഒരു മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഞാൻ അതൊന്നും എടുത്തില്ല. എനിക്ക് മാങ്ങ കിട്ടിയാൽ അച്ചാറിടാന്, ചമ്മന്തി എടുക്കാൻ, അങ്ങനത്തെ നമുക്ക് അങ്ങനത്തെ ആവശ്യത്തിനൊക്കെയാണല്ലോ മാങ്ങയൊക്കെ വേണ്ടത്. അപ്പൊ കാര്യത്തിൽ പെട്ട വിചാരിച്ചിട്ട് ഞാനൊരു തൈ എടുത്തിട്ടുണ്ട്. അതിപ്പോ എന്താവും അറിയില്ല കേട്ടോ. ഇത് അബിയുമാണ്. ഇത് ഇൻഷാല്ല ഇതും കൂടി എനിക്ക് വാങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇത് ഞാൻ വാങ്ങിയിട്ടില്ല. അബിയു എന്താ പിന്നെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കുറെ, പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ട് ഇത് അബിയുമാണ്, അത് വല്ലാതെ വലിയ ഇതൊന്നും ആവൂല, ഒരു പാകത്തതേ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു പ്ലാവും മാവും പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് എടുത്തുകൊണ്ട് താഴത്തേക്ക് ഇങ്ങനെ വന്നിട്ടോ. ഇതൊക്കെ പിന്നെ വെള്ളത്തിൽ കിടക്കുന്ന ടൈപ്പ് അങ്ങനത്തെയാണ് കേട്ടോ. ഈ ചെറിയ തരത്തിലുള്ള ആമ്പല്, താമരന്റെ ഉണ്ട്, അങ്ങനത്തെ അതിന്റെ വിത്തും കാര്യങ്ങളൊക്കെ അതൊക്കെ അതും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ പിന്നെ വേറെ സൈസ് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ട് ഞാൻ അപ്പം കേട്ടിരുന്നു, പക്ഷെ പിന്നെ എനിക്ക് പറഞ്ഞുതരാനുള്ള ഓർമ്മയില്ല. പിന്നെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ ആ ഭാഗത്തൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ഇനി ഇവിടുന്ന് ഇറങ്ങാനുള്ള ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറെ നേരമായി വന്നിട്ട് ഇവിടെ അങ്ങനെ ഏതാ എടുക്കണ്ടേന്നൊന്നും ഹസ്ബൻഡ് മതി ഇനി പോവാന്ന് പറഞ്ഞിട്ട് നേരം വൈകുന്നേരം മരുമിന്റെ ബാങ്ക് കൊടുക്കാനായിട്ട് ടൈം ഉണ്ടോ. ഇത് ഓരോ ചക്കയും ഇതൊക്കെ ഉണ്ട്. ഇനി ഒരു തെങ്ങ് ഞാൻ ആദ്യം വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇത് വന്നിട്ട് അങ്ങനെ ഇതായിട്ട്. അപ്പൊ അതാ ഞാൻ എടുത്ത സാധനങ്ങളാണ് ഈ ഒരു ഇതിൽ വണ്ടിയിൽ കൊണ്ടുപോകണത് കേട്ടോ. അപ്പം പിന്നെ ഇനി നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. താഴത്തെ പിന്നെ ചെറിയ ചെറിയ ചെടികളാണ്, വലിയതൊന്നുമില്ല. പക്ഷെ സംഭവം രസമുണ്ട്. നമ്മൾ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട് അലങ്കരിക്കാനൊക്കെ നല്ല വീടിന്റെ മുറ്റട്ടോ നല്ലൊരു ഇത് തന്നെയാണ്. കുറച്ച് പൈസ വേണം. അപ്പൊ ഞാൻ ഈ പോണ വഴിക്ക് അവിടെ റോസാ കൊമ്പ് ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് അവര് വെട്ടിട്ടതാണ്. പൂ വന്നതിന് ശേഷം അതിന്റെ താഴെ പിന്നെ വെട്ടിടുമല്ലോ. അപ്പൊ അങ്ങനെ വെട്ടിട്ടതാണ്. അപ്പൊ ഞാനൊന്ന് കൊണ്ടുപോയി കുഴിച്ച് വെച്ചോക്കട്ടെ, ചിലപ്പം ഉണ്ടായി കഴിഞ്ഞാലോ വിചാരിച്ചിട്ട് അതും ഉണ്ടാക്കി കണ്ട് അങ്ങനെ പോവുകയുണ്ട്. നമുക്ക് പിന്നെ ഒരു മുട്ടിട്ടാലും നമ്മളെടുക്കും. നമ്മൾ പിന്നെ അങ്ങനെയാണ് നമുക്ക് ചെടികൾ ഉണ്ടാക്കാൻ ഇപ്പൊ തുടങ്ങിയതാണ് കേട്ടോ. ചെടി നമുക്ക് കമ്പാദ്യമൊന്നും അങ്ങനല്ലേ, ഇനി ചെറുപ്പത്തിൽ കണ്ടേനിട്ട് അങ്ങനെ. പിന്നെ ഇപ്പൊ ഞങ്ങൾ വീട് വെച്ചിട്ട് ഇപ്പൊ ഒരു 8 വർഷത്തിന്റെ മേലെയായി. ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്, നല്ല കാര്യപ്പെട്ടതായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. ഇപ്പൊ എനിക്ക് എന്താ അറിയില്ല, ചെടി വെക്കണം, ചെടി ഉണ്ടാക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ എവിടെ പോയാലും ചെടി ഉണ്ടോ അല്ലെങ്കിൽ ചെടി തരുമോ അങ്ങനത്തെ ഒരു പിന്നെ ഇത് ചോദിക്കൂട്ടോ ഞാൻ. അപ്പൊ ദാ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് കുറച്ച് ജമന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും എനിക്ക് നല്ല ഇഷ്ടമാണ്, വാങ്ങണം എന്നുള്ള. ഞാൻ ഓൺലൈനിൽ ഒരു ദിവസം കണ്ടിട്ടുണ്ട്, ഒരു 200 സംതിങ് എന്തോ പറഞ്ഞിട്ടുണ്ട് ഒരു 5 വിധത്തിന്. അപ്പൊ പിന്നെ ഞാനേ വാങ്ങില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു കരിയാപ്പിൻ്റെ കുറച്ച് ഒരു 2 വിധം റോസ് എടുത്തു, പിന്നെ കറിവേപ്പും, പിന്നെ അതുപോലെ തന്നെ ഈ ഉയരം വെക്കാത്ത ടൈപ്പ് പപ്പായ ഉണ്ടല്ലോ അതും, ഈ പിന്നെ മുരിങ്ങ ഉയരം വെക്കൂല കേട്ടോ പാകത്തത്. അപ്പൊ പിന്നെ മുരിങ്ങയും കറിവേപ്പും പിന്നെ 30 രൂപയാണ് കേട്ടോ. കറിവേപ്പിന് 30 രൂപയാണ്, മുരിങ്ങക്കും 30 രൂപയാണ്. അതേപോലെ പിന്നെ ഇതുണ്ടല്ലോ എന്താണ് പപ്പായ, അതിനും 30 രൂപയുണ്ട്. ഇത് മുരിങ്ങയും ഇത് മൂന്നാണെങ്കിലും വലിയ ഉയരമൊന്നും വെക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു സമയം ഒരു കറക്റ്റ് ഒരു ലെവൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ നമ്മളൊന്ന് മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക, അതിന്റെ മുകളിലേക്ക് വരുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് മാവിന്റെയും പ്ലാവിന്റെയും ഒക്കെ കാര്യത്തിലിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ ഇത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ അതിന്റെ വളങ്ങളുണ്ടല്ലോ, അപ്പൊ അതും വാങ്ങിട്ടോ, അതൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവർ പറഞ്ഞു തന്നിട്ടുണ്ട് ഇത് എങ്ങനെയാണ് മണ്ണിൽ വെക്കേണ്ടത്, മാവ് എങ്ങനെ വെക്കേണ്ടത്, പ്ലാവ് എങ്ങനെ വെക്കേണ്ടത്, അതിന്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ട എന്ത് രസമുള്ള ചെടികളും കാര്യങ്ങളൊക്കെ കേട്ടോ പറയാ ഇവിടെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാം ഇറങ്ങാണ്. അപ്പൊ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാല് പിന്നെ ഞാൻ ഹസ്ബൻഡിന്റെ പോക്കറ്റ് കാലിയാക്കും എന്നുള്ളത് അറിയാട്ടോ. അപ്പം അങ്ങനെ വന്നുകൊണ്ട് പിന്നെ ഞാൻ എന്നോട് ഇറങ്ങി വല്ലാതെ അവിടെ നിൽക്കല്ലേ, വാ നമുക്ക് പോകാന്ന്. അപ്പൊ പറഞ്ഞു ഇപ്പൊ വരാം, ഞാൻ ചെടിച്ചട്ടികളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം 2 ചെടിച്ചട്ടി ഞാൻ അവിടുന്ന് വാങ്ങിട്ടോ. പിന്നെ അതേപോലെ തന്നെ ഗ്രോ ബാഗ് ഉണ്ടല്ലോ അതും വാങ്ങിട്ടോ. അതിനൊന്നും വലിയ വില എനിക്ക് തോന്നിയില്ല, പുറത്ത് നല്ല വില ഉണ്ട് കേട്ടോ. പിന്നെ ഹാങ്ങിങ് plant, അതുപോലെ തന്നെ ചെടി നനക്കാല്ലേ പിന്നെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പറയാൻ എനിക്കറിയില്ല, ഒരു ഇത് മോഡൽ ചെടി നനക്കാനുള്ള. പിന്നെ ഇതാ ഹാങ്ങിങ്ങിന്റെ പല രീതിയിലുള്ളതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പൈസയും കൊണ്ട് ഇങ്ങോട്ട് വരണം, നമുക്ക് നമ്മളെ വീട് മുറ്റൊക്കെ നന്നായിട്ട് തന്നെ അലങ്കരിക്കാം കേട്ടോ. ഇനി എന്റെ അടുത്ത പ്ലാൻ ഇതാ ഈ ഒരു ഇതിന്റെ പേര് എനിക്കറിയില്ല, ഇതാ ഇത് ഒന്ന് വാങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ സിറ്റൗട്ടിന്റെ രണ്ട് സൈഡിലും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ വേറെ രണ്ട് plant ഞാനവിടെ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും plant അല്ല, ചെറിയ ചട്ടിയിൽ പറ്റണ അങ്ങനത്തെ plant ആണ് കേട്ടോ. വലിയ plant ആയിട്ടൊന്നും ആവൂല. അപ്പൊ അങ്ങനത്തെ പിന്നെ കുറച്ച് ഞാനവിടെ ഒരു ഒന്ന് രണ്ട് ഐറ്റം കണ്ടിട്ടുണ്ട്. അതിന് 300 സംതിങ് എന്താ വരുന്നുണ്ട് വില. അപ്പൊ അത് പിന്നീട് വാങ്ങാം, ഇപ്പൊ നിന്നാലും ഞങ്ങൾക്ക് പാടെ താങ്ങൂല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെല്ല ഇറങ്ങിയിട്ടതാ. ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ട വളങ്ങളും ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവര് പിന്നെ കൊറിയറായിട്ടും അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പം ഞാനിതിന്റെ മേലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ കൊറിയർ അയച്ചിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു സംഭവമൊക്കെ കണ്ടതൊക്കെ ഞാൻ പണ്ടൊക്കെ ഈ റബ്ബറും തോട്ടത്തൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടു. പിന്നെ അതൊക്കെ പണ്ട് കാലത്ത് നമ്മളൊക്കെ പിന്നെ വീട്ടിലും ഉണ്ടായിരുന്നു, വീട്ടിലൊക്കെ വലിച്ച് പുറത്തേക്കൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒഴിവാക്കിയിട്ട സംഭവങ്ങളാണ് ഇന്ന് ചട്ടിയിലൊക്കെ ആയി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാ ഇവിടെ ഈ ഒരു പിന്നെ അലോവേരന്റെ എന്നിട്ട് വേറെ രീതിക്കുള്ള ഒരു അലോവേര അവിടെ താഴെ കണ്ടില്ല നിങ്ങൾ, ഇതല്ല കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളവിടെ കണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലേ രണ്ട് ചെടിച്ചട്ടി വാങ്ങി എന്നുള്ളത്, രണ്ട് ചെടിച്ചട്ടിയും വാങ്ങി കുറച്ച് വളങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. പിന്നെ അപ്പൊ ഇനി ഞാനിത് കുഴിച്ചിട്ടിട്ടുള്ള കാര്യങ്ങൾ ബാക്കി കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അള്ളാ.